അങ്ങനെ നമ്മൾ എക്സിറ്റ് ആവുകയാണ്. ഇപ്പോൾ നമ്മളടുത്ത് ആദ്യം
ആള് ഫ്രീക്കനാണല്ലേ?
ബസ് ഹണി ബീസ് ആ ഈ ഈ ബസ്സല്ലേ ഉണ്ടാവുക. നമുക്കെങ്ങനെ ഇനി ഇത് മോഡിലേക്ക് എടുക്കാമെന്ന് നോക്കാം. നമ്മൾ ആദ്യം മോഡ് ഇതുണ്ടോ അത് നീക്കിയിട്ട് സെഡ് വൺ ഇമ്പോർട്ടൻ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ ആദ്യം പൈസ ഉണ്ടാക്കട്ടെ ഗൈസ്. നമ്മൾ എന്നിട്ട് ഇമ്പോർട്ട് നിൽക്കുക. അപ്പോൾ ഡിവൈസ് ഗാലറി ഉണ്ടോ അത് ഞെക്കിയിട്ട് ഇങ്ങനെ ഉണ്ടോ. നമ്മളങ്ങനെ ഈ താഴെ സെഡ് വൺ ഉണ്ടോ അത് ഞെക്കിയാൽ ഇങ്ങനെ വരും. അപ്പോൾ യെസ് കൊടുക്കുക. ഇതിൽ ഫ്രീ ഉണ്ടാവും, യൂസ് മണിയും ഉണ്ടാവും. ആ ശരിക്കത്തെ മണിയല്ലേ നമ്മൾ ഇതിൽ കളിച്ചുണ്ടാക്കിയ പൈസ ഇല്ലേ അത് ഞാൻ ഞാൻ ഇവിടെ കൊടുക്കുന്ന ഇവിടെ ഞാൻ കൊടുക്കുന്നത് ഫ്രീ ആണ്. നമ്മൾക്ക് അങ്ങനെ ഇത് കിട്ടിക്കുക. ഇനി നമ്മൾ നേരെ ടു ഗ്യാരേജ് ഇത് കൊടുക്കുക. നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ
മോൾക്ക് വേണ്ടിയല്ലേ?
ആ മോഡോടെ
ഒരു നല്ല പെരയുണ്ട്. അതിനുള്ള പിള്ളേരൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലേ.
എന്തോ പട്ടി, എന്തെയോ പട്ടി ഗൈസ്. ആ മോഡവിടെ നോക്കട്ടെ ഞാൻ. ഇവിടെ പോയി എനിക്ക് മൂന്ന് മോഡുണ്ടായോടെ സംശയം എടുക്കണ്. ആ ഇതാണ് കേട്ടോ അത്, അല്ല ആ ഇതന്നെ. യൂസ് എന്ന് കൊടുക്കുക, യെസ് കൊടുക്കുക. എന്നിട്ട് ലിവറിനുണ്ടോ അത് കൊടുത്തിട്ട് ഇത് കൊടുക്കുക, ഡിവൈസ് ഗാലറി. എന്നിട്ട് ഞാൻ ഇവിടെ അധോലോകം കൊമ്പൻ ദാവൂദിനാണ് ഇട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുക. ഞാൻ തൽക്കാലത്തിന് ഏതെടുക്കും?
ഏ പപ്പൻ ചേട്ടൻ.
ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് നല്ലഞ്ചേക്ക് കിട്ടൂല, ചിലപ്പോൾ നല്ലഞ്ചേക്ക് കിട്ടുള്ളൂ.
ആ അതെ ചേട്ടാ.
ഡിവൈസ് ഗാലറി പോയിട്ട്
കമ്പനി ആക്കി തന്നതാ ചേട്ടാ. അല്ല, ചേട്ടൻ എന്തിനാ വന്നു?
ഡൗൺലോഡ് പോവാ.
ഒരു സ്ഥലം എൻ്റെ അടുത്ത് കൊണ്ടുവന്നായിരുന്നോ വിൽക്കാനാന്നും പറഞ്ഞേ?
ഡൗൺലോഡ്
ആ. ആ, അല്ല, അത് ഞാനെടുത്തോളാം.
ഞാൻ എന്നിട്ട് ഡൗൺലോഡിൽ പോയാൽ ഇങ്ങനെ ഉണ്ടാകും.
ഇല്ല, ചേട്ടാ, കൊടുക്കാൻ പറ്റും. ചേട്ടൻ വാ വാ.
അതിൽ ഏതും എടുക്കാം. ഞാൻ തൽക്കാലത്തിൽ അധോലോകമാണ് എടുക്കുന്നത്.
വരൂ ചേട്ടാ, വരൂ ചേട്ടാ.
അധോലോകം
ദേ ഇതാ.
എന്തോ പറ്റി, എന്തോ എവിടെയോ ഒരു തകരാ. ഞാൻ എടുത്തിട്ട് പറയാം. ആ എങ്ങനെ ഉണ്ടാവും. എന്നിട്ട് അത് ഇതിങ്ങനെ നല്ലഞ്ചേക്ക് കിട്ടുന്ന ചില ഫോണിലാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാതെ അപ്ലൈ ഉണ്ടോ അതിലിത് കൊടുക്കുക. നമ്മളങ്ങനെ പൈസ അല്ലെങ്കിൽ അത് എന്നിട്ട് നമുക്ക് കിട്ടുന്നതാണ് ഗൈസ്. അങ്ങനെ എന്താണ് നമ്മൾ കൊമ്പൻ ദാവൂദ് ഇട്ടിരിക്കുകയാണ്. സീനില്ലേ? നമ്മളൊന്ന് ഒന്ന് ഓടിച്ചു നോക്കാം. ഈ ഇത് വേണമെങ്കിൽ നമ്മൾ സെറ്റിങ്സിൽ പോയിട്ട് ഈ മാനുവൽ എച്ച് കൊടുക്കുക. അപ്പോൾ ഗിയർ വരും. ഇതിൻ്റെ ഉള്ളൊന്ന് നോക്കട്ടെ. ഈ സെറ്റപ്പ് സാധനം നമുക്ക് നേരെ അങ്ങോട്ടാണ് പോകാനുള്ളത്. എന്താ ബസ് തട്ടു. നമ്മളങ്ങനെ മോഡെടുത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ?